പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു അവിലും പഴവും വെച്ചുള്ള ഒരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടി ആദ്യം ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വയ്ക്കുക. അതിനകത്തോട്ടൊരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണേ. ഇനി സ്വല്പം അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതേണ്ട അണ്ടിപ്പരിപ്പൊക്കെ നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് കോരി വെക്കാം. ഇതിനി ഒരു പാത്രത്തിലോട്ട് കോരി വെക്കാവേ. ഇനി ഇതിനകത്തോട്ട് തന്നെ ഒരു രണ്ട് ഏത്തയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. നല്ലതായിട്ട് വേവിയൊന്നും വേണ്ട. ഇനി ഇതിനകത്തോട്ട് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം ഈ തേങ്ങയുടെ വെള്ളമയമൊക്കെ പോകുന്നിടം വരെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം ഈ ഏത്തക്കായുമായിട്ട്. തേങ്ങയുടെ വെള്ളമയം എല്ലാം പറ്റി. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും എല്ലാം ഒന്ന് ചെയ്തേക്കണം, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതിനെ നമുക്ക് ഇറക്കിയേക്കാം. അപ്പോൾ ദേ ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് എടുത്തിടാവേ. ഇനി ഒരു പാൻ വെച്ച് കൊടുത്ത് അതിനകത്തോട്ടൊരു മുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഇട്ട് കൊടുക്കുവാണേ. ഇതിനകത്ത് രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. ഞാൻ തീ കത്തിച്ചില്ല, കത്തിക്കാൻ പോകുന്നേ ഉള്ളേ. അപ്പം ഈ ശർക്കരയെല്ലാം ഒന്ന് ഉരുകി വരുന്ന നേരത്തേക്ക് നമുക്ക് ഈ പാത്രത്തിലോട്ട് കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കാം. ഈ പാത്രത്തിലെല്ലാം ഈ നെയ്യൊന്ന് തേച്ച് കൊടുക്കാം, ഇതിൻ്റെ സൈഡും. അതെൻ്റെ ശർക്കര പാനിയായി. ഇനി ഇത് ഇവിടോട്ട് ഇറക്കി വെക്കാം. ഇത് നമുക്ക് അരിച്ചെടുക്കണം, കാരണം ശർക്കര മണ്ണ് കാണുമല്ലോ. ഇനി ഇത് ഇറക്കി വെക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിനകത്ത് വീണ്ടും രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് ഈ നെയ്ക്കകത്തോട്ട് ഒന്നര സ്പൂൺ അവിലിട്ട് കൊടുക്കാം. ഞാൻ ഈ ബ്രൗൺ കളറുള്ള അവിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വെള്ള വേണ്ട, ഈ കളറാകുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടി കളറ് കിട്ടുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഇച്ചിരി കളറൊക്കെ മാറി വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിനകത്തോട്ട് ഒരു കാ കപ്പ് റവയും കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വേണ്ട അവിലും റവയും ഒക്കെ നല്ല ഇതായിട്ട് വന്ന് ഇനി നമുക്ക് ശർക്കര പാനി എടുത്ത് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ അരിച്ചെടുത്തതാണ്, കാരണം ഇതിനകത്ത് മണ്ണൊക്കെ കാണുമല്ലോ. എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇത് നല്ല കുറുകി വരണം, അതുവരെ ഇളക്കി കൊടുക്കുക. അപ്പം ഈ അവിലും റവയും ഒക്കെ നല്ല ഇതായിട്ട് വെന്തും വരും. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ സ്വല്പം ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി ആ എടുത്തു വെച്ച ഏത്തക്കായും തേങ്ങായും അണ്ടിപ്പരിപ്പും എല്ലാം കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ പരുവാകുമ്പോഴത്തേക്ക് ഇറക്കത്തില്ല. ഇത് പാനിൽ നിന്ന് വിട്ട് വന്നിങ്ങനെ ഒട്ടി ഒരിതായിട്ട് വരുമല്ലോ, ആ പരുവാകുമ്പം വേണം നമുക്കിത് ഇറക്കാൻ. കുറച്ചും കൂടി വെള്ളമൊക്കെ പറ്റി നല്ല ഒരു ഇതായിട്ട് വരണം. എന്നിട്ട് വേണം നമുക്കിത് ഇറക്കാനായിട്ട്. പാനിലൊക്കെ ഒട്ടിപ്പിടിക്കാതെ നല്ല ഇതായിട്ട് വന്ന് ഈ പരുവത്തിൽ വേണം നമുക്കിത് ഇറക്കാനായിട്ട്. ഇനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് ഇറക്കാം. ഇനി ആ നെയ്യ് തേച്ച് വെച്ച പ്ലേറ്റില്ലേ, ആ പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഫ്രിഡ്ജിൽ ഒന്നും വയ്ക്കണ്ട. ഇനി ഇതൊന്ന് നല്ല ഇതായിട്ടൊന്ന് നമുക്ക് സെറ്റാക്കി കൊടുക്കാം. ഇത് ഇതുപോലൊരു സാധനവും കൊണ്ട് ഇതൊന്ന് ലെവലാക്കി ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ചുമ്മാ റൂമിൽ വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. നല്ല സെറ്റായിട്ട് വരും. ബാക്കിയുള്ളത് ഈ ബൗളിലോട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇതിനകത്തോട്ടും കൂടി ഇട്ട് നല്ല സെറ്റാക്കി അതേപോലെ നേരത്തെ പോലെ തന്നെ ഒന്ന് പരത്തി നല്ല ഇതായിട്ട് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, കുറച്ച് നേരം കഴിഞ്ഞ് നമുക്കിത് അടത്തിയെടുക്കാം. അതുവരെ ഇതിവിടെ ഇരിക്കട്ടെ. സെറ്റാക്കി നമ്മൾ വെച്ച് അതെല്ലാം റെഡിയായി. ഇനി ഇത് നമുക്കൊന്ന് കമത്തിയിടാവേ. അപ്പം ഇതിൻ്റെ സൈഡൊക്കെ നമുക്കൊന്ന് ഇതാക്കി കൊടുക്കാം. ഇതേണ്ട നമ്മൾ പ്ലേറ്റിലെല്ലാം കമത്തിയിട്ട് ഇനി ഈ പാത്രത്തിലേയും കൂടി നമുക്കൊന്ന് കുടഞ്ഞിടാം. അപ്പോൾ വേണ്ട നമ്മുടെ ഇതെല്ലാം നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്, നല്ല അരിവാടയൊക്കെ ഒരു ഇതുമൊക്കെ ഉണ്ട്. നല്ല ഇതാ, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾക്കൊന്ന് ലൈക്കും ഷെയറും, ആദ്യമായിട്ട് കാണുന്നവരുണ്ട് സബ്സ്ക്രൈബും എല്ലാം ഒന്ന് ചെയ്ത് ചെയ്തേക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.